News Scan Media യുടെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാമത് ഗഡുവിന്റെ വിതരണം നാളെ ചൊവ്വാഴ്ച ജൂൺ പതിനെട്ടിന് നടക്കുവാൻ പോവുകയാണ്. പതിനേഴാമത് ഗഡു വിതരണത്തിന്റെ ഏറ്റവും പുതിയ അറിയിപ്പുകളും ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഇതുപോലുള്ള എല്ലാ സർക്കാർ ക്ഷേമ പദ്ധതി അറിയിപ്പുകളെക്കുറിച്ചും യഥാസമയം അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. മൂന്നാമതും പ്രധാനമന്ത്രിയായ ശേഷമുള്ള നരേന്ദ്രമോദിയുടെ ആദ്യത്തെ PM കിസാൻ ആനുകൂല്യ വിതരണമാണ് നാളെ നടക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സ്വന്തം മണ്ഡലമായ യു പിയിലെ വാരാണസിയിൽ വച്ച് നടക്കുന്ന ചടങ്ങിനിടെയാണ് പ്രധാനമന്ത്രി പി എം കിസാന്റെ പതിനേഴാമത് ഗഡു വിതരണം നടത്തുക. ഒൻപത് പോയിന്റ് രണ്ട് ആറ് കോടി കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് മൊത്തം ഇരുപതിനായിരം കോടി രൂപയാണ് വിതരണം ചെയ്യുന്നത്. ഇതുവരെയായി പതിനൊന്ന് കോടിയോളം കർഷകർക്കായി മൂന്ന് പോയിന്റ് രണ്ട് നാല് ലക്ഷം കോടിയോളം രൂപയാണ് PM കിസാൻ പദ്ധതിയിലൂടെ നൽകിക്കഴിഞ്ഞിരിക്കുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ച് മണിക്കാണ് പി എം കിസാന്റെ വിതരണം പ്രധാനമന്ത്രി നിർവഹിക്കുന്നത്. അതിന്റെ അറിയിപ്പ് ഇപ്പോൾ പി എം ഇവന്റ്സിൽ വന്നു കഴിഞ്ഞു. സാധാരണ രാവിലെ പതിനൊന്ന് മണിക്കെല്ലാമാണ് വിതരണം നടക്കാറുള്ളത്. ഇത്തവണ വൈകിട്ട് അഞ്ച് മണിക്കായതിനാൽ നാളെ തന്നെ മുഴുവൻ അക്കൗണ്ടുകളിലേക്കും തുക എത്തിച്ചേരണമെന്നില്ല. ട്രാൻസാക്ഷൻ ബിസി ആകുന്നതിനുള്ള സാധ്യതയുള്ളതിനാൽ കുറേ പേർക്കെങ്കിലും അതിനടുത്ത ദിവസമായിരിക്കും അക്കൗണ്ടിൽ തുക ക്രെഡിറ്റ് ആവുക. അതിനാൽ പതിനെട്ടാം തീയതി വൈകിട്ട് തന്നെ അക്കൗണ്ടുകളിൽ തുക എത്തിയില്ലെന്ന് കരുതി ടെൻഷൻ അടിക്കേണ്ടതില്ല. വൈകിയുള്ള വിതരണമായതിനാൽ പത്തൊമ്പതിന് തുക അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുന്നതാണ്. സർക്കാർ പദ്ധതികളുടെ വിതരണ വിവരങ്ങൾ അറിയുവാൻ കഴിയുന്ന പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം അഥവാ പി എഫ് എം എസിൽ നിങ്ങൾക്ക് റിക്വസ്റ്റ് വന്നിട്ടുള്ളവരാണെങ്കിൽ പി എം കിസാന്റെ പതിനേഴാമത് ഗഡു അക്കൗണ്ടിലെത്തിയിരിക്കും. പതിനാറാമത് ഗഡുത്തുക എത്തിയവർക്കെല്ലാം നിങ്ങളുടെ ബാങ്കിലെ ഡി ബി ടി അപ്ഡേറ്റ് ആണെങ്കിൽ യാതൊരു തടസ്സവും ഇല്ലാതെ തന്നെ നാളെ പതിനേഴാമത് ഗഡുവും എത്തുന്നതായിരിക്കും. ഇനി E K Y C, land seeding, Aadhaar seeding എന്നിവ പൂർത്തിയാക്കാത്തത് മൂലം മുൻഗഡുക്കൾ മുടങ്ങിപ്പോയവർക്ക് ഇപ്പോൾ അക്കാര്യങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ ഈ പതിനേഴാമത് ഗഡുവിനൊപ്പം തന്നെ നേരത്തെ മുടങ്ങിയ ഗഡുത്തുകകളും അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. മുടങ്ങിയ ഗഡുക്കളുടെ എണ്ണം അനുസരിച്ച് രണ്ടായിരത്തിന് പകരം ആറായിരം രൂപയോ എണ്ണായിരം രൂപയുമൊക്കെ ഇത്തരക്കാർക്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ നാളെ ചൊവ്വാഴ്ച അഞ്ച് മണി മുതൽ രാജ്യത്തെ ഒമ്പത് കോടിയിലധികം കർഷകരുടെ, അതിൽ ഇരുപത്തഞ്ച് ലക്ഷത്തിലധികം നമ്മുടെ സംസ്ഥാനത്തുള്ള കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് PM കിസാൻ നിധിയുടെ ആനുകൂല്യം എത്തുന്ന ഈ സന്തോഷ വാർത്ത മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക.